ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്നൊന്ന് നമ്മുടെ മുഖം ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് എന്ന് പറയുന്നത്. ഇന്ന് തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ് ഇതെന്ന് പറയുന്നത്. നമ്മളെ തൈര് അറിയാമല്ലോ എല്ലാവർക്കും, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് തൈര് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അത് വെച്ച് ചെയ്യുമ്പോഴത്തേനും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്കൊരു പാർലറിലും പോയി ഫേഷ്യലും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അതിനു മുമ്പ് തന്നെ എൻ്റെ കൂട്ടുകാരെ, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എങ്കിലേ ഇത് നമ്മളെടുക്കുന്ന എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ സമയം അനുസരിച്ച് നിങ്ങൾ ഇത് പിന്നെ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം നിങ്ങളിത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഫേഷ്യൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇത് വെറും മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ. ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ എന്നാൽ ഒരുപാട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. അപ്പം ഞാനിത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് ഞാൻ ഒരു രണ്ട് സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മുടെ മുഖത്ത് നല്ല മേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം. നമ്മളൊരു ടർക്കി വെച്ചൊന്ന് തുടയ്ക്കണം. നമ്മൾ എന്ത് മേക്കപ്പ് ഉണ്ടെങ്കിലും തുടച്ച് കളയുക. പിന്നെ നമ്മൾ ഈ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കെല്ലാം മാറിക്കോളും. അപ്പം ഞാൻ ഇതിനായിട്ട് നമ്മുടെ മുഖത്തൊരു ടർക്കി ഇടാം, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് മുഴുവനും ആകും. നിങ്ങൾ ഇത് വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ പിന്നെ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്താൽ മതി. അപ്പം മേത്തൊന്നും വീണാലും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാനിത് നമ്മുടെ മുഖത്തേക്ക് പുരട്ടാം. ഈ തൈരിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തിൻ്റെ ആ നിറം തരാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റി നല്ല ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്നതാണ്. നമ്മളെപ്പോൾ ഇടുമ്പോഴും മുഖത്തിടുന്ന പോലെ തന്നെ കഴുത്തിലും ഇടണം. നമ്മളിടുമ്പോൾ ഈ കണ്ണിൻ്റെ അടിയിലുമൊക്കെ ഇടും.
ഇനി നമുക്കൊന്ന് തുടയ്ക്കാവുന്നതാണ്. ഇത് തുടയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം ഒന്നും തൊട്ട് തുടയ്ക്കണ്ട, നമ്മളല്ലാതെ തന്നെ വെറുതെ തുടച്ചാൽ മതി. ദേ ഇപ്പോൾ തന്നെ കണ്ടോ ആ മുഖത്തിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ദേ കണ്ടോ, നമ്മുടെ ആ ഒരു കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അടുത്തായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാനാണ് പോകുന്നത്. അതിനായിട്ട് ദേ വീണ്ടും ഞാൻ രണ്ട് സ്പൂണ് തൈരാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് പിന്നെ ഒരു സ്പൂൺ നമുക്ക് കോഫി പൗഡർ, അത് സാധാരണ കോഫി മതി, അല്ലാതെ പിന്നെ ബ്രൂ കോഫി ഒന്നും വേണ്ട. ഇതിലേക്ക് ഒരു സ്പൂൺ സാധാരണ ഇച്ചിരി തരിയുണ്ടല്ലോ, അപ്പം അത്. പിന്നെ പഞ്ചസാര നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും പിന്നെ ഒരുപാട് തരിയുള്ളതാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. കാരണം ഒരുപാട് തരിയായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് പിന്നെ പാടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടമാനം നമുക്ക് അങ്ങനെ തോന്നുവാണ്, നിങ്ങൾക്ക് തരിയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. കണ്ട, ഈ മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. തൈര് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. കണ്ണിൻ്റെ അടിയിൽ നമുക്ക് അപ്ലൈ ചെയ്താൽ മതി, പക്ഷെ ഒരുപാട് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കണ്ട. ആ കരിവാളിപ്പം മാറാൻ വേണ്ടി മാത്രം നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ രണ്ട് കയ്യിലോട്ടും എടുത്തിട്ട് നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തേക്കാണ് കൂടുതലും ഈ കാര്യം എന്ന് പറയത്തില്ല, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത് മൂക്കിലും ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തും അതുപോലെ മൂക്കിലും ചിലരുടെയൊക്കെ ഈ തുമ്പത്തൊക്കെ ഒരുപാട് ഇങ്ങനെ കുത്തുകുത്തായിട്ട് കാണാം. നമ്മളിത് അതിന് ഇതിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അതുപോലെ ഈ രണ്ട് സൈഡിലും നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഭാഗത്തും പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉരയ്ക്കാം. പക്ഷേ ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ശക്തിയായിട്ടൊന്നുമല്ല, നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ചെയ്താൽ മതി. കാരണം ഓൾറെഡി ഇതിനകത്ത് കോഫിക്കാണെങ്കിലും പിന്നെ നമ്മൾ പഞ്ചസാര എടുക്കുമ്പോഴൊക്കെ തരുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കണ്ണു അത് ഇങ്ങനെ ഭയങ്കര ഫോഴ്സിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ നമ്മുടെ മുഖത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ റഫായിട്ടൊക്കെ ഇരിക്കുന്ന എല്ലാം നമുക്കിങ്ങനെ ഒന്ന് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ണിൻ്റെ അടിയിൽ മാത്രം നമ്മൾ ഇങ്ങനെ അമർത്തി ചെയ്യണ്ട, ഇങ്ങനെ വെറുതെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അതുപോലെ നെറ്റിയുടെ ഈ ഭാഗത്തുമൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ സ്കിന്നൊക്കെ ഒരുമാതിരി ഡ്രൈ ആയിട്ട് ഇങ്ങനെ കട്ടി പോലെ വരും. അതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നമുക്ക് സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷനും ഉണ്ടാവും. ഇതിങ്ങനെ റൗണ്ട് ഇതായിട്ട് ചുണ്ടിൻ്റെ താഴെയുമെല്ലാം നമുക്കൊന്ന് അധികം ശക്തിയില്ലാതെ വരച്ചു കൊടുക്കാം. നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ മുഖം നന്നായിട്ട് ഒന്ന് കഴുകി ഇത് നോക്കി സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു മാറ്റം കണ്ടോ, നന്നായിട്ടുണ്ടല്ലേ? ആ ഒരു ഇരുളിമയും അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒക്കെ ഉണ്ടായിരുന്ന എല്ലാം നന്നായിട്ട് മാറി. ഇത് നമ്മളൊരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേൻ്റെ മാറ്റങ്ങൾ നമുക്കത് പറഞ്ഞാൽ തന്നെ ആവത്തില്ല. നിങ്ങളത് ചെയ്ത് തന്നെ എൻ്റെ റിസൾട്ട് അറിയണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കെടുത്ത മസാജിങ് ആണ്, അത് നമുക്ക് ചെയ്യാം. ഇതിനായി ഞാൻ വീണ്ടും തൈര് തന്നെയാണ് എടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ തൈരും പിന്നെ ഞാനൊരു ടൊമാറ്റോയാണ്. ഇത് നോക്കി, ഒരു ടൊമാറ്റോയാണ്. ഈ ടൊമാറ്റോ നമുക്ക് മുഴുവൻ വേണ്ട. അപ്പം ഇതിൻ്റെ പൾപ്പും കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആകും. ഇപ്പോൾ തന്നെ നമ്മൾ ഇത്രയും ആ കോഫിയും ഒക്കെ ഇട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്തപ്പോഴേ ആ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. കണ്ടോ, ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. കാണാമല്ലോ അല്ലേ? എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ദേ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നിങ്ങൾക്കിനിയിപ്പം ഇങ്ങനെ മേടിക്കാനായിട്ട് ഇങ്ങനെ ടൊമാറ്റോയിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് മിക്സിയിലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പൾപ്പ് നന്നായിട്ട് കിട്ടും. ഇതിപ്പോൾ അതിൻ്റെ ആ കുരുവും എല്ലാം കൂടി കിടക്കുമ്പോൾ നമുക്കൊന്നുകൂടി നന്നായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ കണ്ട, അപ്പം ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ ടൊമാറ്റോ വെച്ച് തന്നെ ചെയ്യാം. അപ്പം നമ്മൾ ആ ടൊമാറ്റോ വെച്ച് തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഒരു ചെറിയ മസാജിങ് കൊടുക്കാം. നമ്മളെപ്പോഴും ചെയ്യുമ്പോഴും സർക്കുലർ മോഷൻ ചെയ്യണം. താഴെ നിന്ന് മുകളിലോട്ടായിരിക്കണം ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റുവട്ടത്തും നമ്മുടെ ഈ കണ്ണിൻ്റെ അടിയിലുള്ള ഈ കറുപ്പ് നിറമൊക്കെ മാറാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. നിങ്ങളിങ്ങനെ ഒരു പത്ത് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല ബ്ലഡ് സർക്കുലേഷൻ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുടയ്ക്കാം. ഞാനിപ്പോൾ മുഖം നന്നായിട്ട് തുടച്ചിട്ട് വന്നു കണ്ട. ദേ എൻ്റെ ആ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ? നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ആ മുഖത്തുണ്ടായിരുന്ന ഒരു കരിവാളിപ്പെല്ലാം മാറി. ഇപ്പം ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസർ എന്തെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്നുമില്ല, സൺസ്ക്രീൻ ആയാലും മതി, എന്തെങ്കിലും നമ്മളൊന്ന് ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഞാനൊരു പൊട്ടൊക്കെ തൊട്ടിട്ട് വരാം. ഞാൻ മുഖത്തൊരു പിന്നെ നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടി ഇനിയൊരു പൊട്ടെടുത്തണം. കണ്ടോ, ദേ ഇപ്പം നിങ്ങൾക്ക് തന്നെ എൻ്റെ ആ മുഖത്ത് നോക്കി ആ മാറ്റങ്ങൾ അറിയുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എൻ്റെ മുഖത്ത് ഞാൻ തൊട്ട് നോക്കിയിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ തോന്നുന്നു. ദേ കണ്ടാ. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് പിന്നെ ഒരു അഞ്ച് രൂപ പോലും ചിലവില്ലാത്ത ഒരു ഇതാണ്. നമുക്കൊരു മൂന്നോ നാല് സ്പൂണ് തൈരും അതുപോലെ തന്നെ പിന്നെ ഒരു ടൊമാറ്റോയുടെ പകുതിയും പിന്നെ ഒരു ഇച്ചിരി കോഫി പൗഡർ, ഒരു പിന്നെ ഒരു സ്പൂൺ നമ്മുടെ പഞ്ചസാര, ഇത്രയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ ഇതിന് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അപാരമാണ്. അത് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും. നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇത്രയും ഒരു ചിലവേ ഉള്ളൂ നമുക്ക്. നിങ്ങളിത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യണം. നമുക്ക് യാതൊരു ദോഷവുമില്ല. അതിന് ഒരു കെമിക്കലുമുള്ള ഫേഷ്യലല്ല ഇത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇന്ന് ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങൾ എന്നെ എൻ്റെ റിസൾട്ട് അറിയിക്കണം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.